ക്രിസ്തുവിൻ
കൂനമ്മാവ് പള്ളിക്കടവ് കപ്പേളയിൽ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ 61-ാംമത് തിരുനാളിന് കൊടികയറി.
സത്യവിശ്വാസത്തിൻ വഴിയിൽ നിത്യവും ചരിച്ചവനേ, ക്രിസ്തുവിനായി സാക്ഷ്യം നൽകി
കോട്ടപ്പുറം രൂപത മുൻ മെത്രാൻ റൈറ്റ് റവറന്റ് ഡോക്ടർ ജോസഫ് കാരിക്കാശ്ശേരി കൊടികയറ്റ് കർമ്മം നിർവഹിച്ചു. ഫെബ്രുവരി 21, 22, 23 തീയതികളിലാണ് തിരുനാൾ ദിനങ്ങൾ.
സത്യത്തിൻ വഴി പുൽകാനായി എന്നും തുണയേകൂ. വിശുദ്ധനായ സെബസ്ത്യാനോസേ, നിത്യം പാലകനേ, സത്യത്തിൻ വഴി പുൽകാനായി എന്നും തുണയേകൂ.
പുതിയതായി നിർമ്മിച്ച പള്ളിക്കടവ് തിരുനാൾ നേർച്ച സദ്യ പന്തലിന്റെ ആശീർവാദകർമ്മവും കൊടിയേറ്റ് കർമ്മത്തിന് ശേഷം നടന്നു. പന്തൽ സ്പോൺസർ ചെയ്ത Sebastian Chirayakkal, Doctor Anoop and Doctor Anand Sebastian Manakkiyil, Prince Antony Anthikkat, Baby Valiyaparambil എന്നിവർക്ക് മൊമെന്റോ നൽകി ആദരിച്ചു.
യേശുവിലെല്ലാം ചേർത്തു ധന്യത പുൽകി നീ. രക്ഷകനേശുവിലെല്ലാം ചേർത്തു ധന്യത പുൽകി നീ. ആ തിരുവചനം പകർത്തി ജീവിത വിജയം നേടി നീ.
നമ്മുടെ കരഘോഷം ഏറ്റുവാങ്ങിക്കൊണ്ട് പിതാവിന്റെ കയ്യിൽ നിന്ന് മെമന്റോ സ്വീകരിക്കുന്ന രണ്ട് കുഞ്ഞു മാലാഖമാരോടൊപ്പം അമ്മ വാത്സല്യം. പിതാവിൽ നിന്ന് മെമന്റോ പി ജോസഫ് CMCയുടെ ആശംസകൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ടോണായ കാരിക്കശ്ശേരി പിതാവിൽ നിന്നും മെമന്റോ ഏറ്റുവാങ്ങുന്നു.
22-ന് കൂനമ്മാവ് പള്ളിയിൽ നിന്നും രാവിലെ 7:30-ക്ക് വിശുദ്ധന്റെ അമ്പ് ആഘോഷമായി വീടുകളിലേക്ക് എഴുന്നള്ളിക്കുന്നു. 23-ന് രാവിലെ 7 മണി മുതൽ കപ്പേളയിൽ നിന്നും വിശുദ്ധന്റെ അമ്പ് ആഘോഷമായി വീടുകളിലേക്ക് എഴുന്നള്ളിക്കുന്നു. ഈ രണ്ട് ദിവസവും കപ്പേളയിൽ അമ്പ് എടുക്കുവാനുള്ള സൗകര്യം ഉണ്ടായിരിക്കും. ഫെബ്രുവരി 22 ശനിയാഴ്ച രാവിലെ 11:30-ക്ക് പള്ളിക്കടവ് കപ്പേളയിൽ നേർച്ചസദ്യ ഉണ്ടായിരിക്കും. സെന്റ് ഫിലോമിനാസ് പള്ളി സഹവികാരി റവറന്റ് ഫാദർ സിനു ക്ലീറ്റസ് ചമ്മിണിക്കോടത്ത് നേർച്ചസദ്യ വെഞ്ചിരിപ്പ് കർമ്മം നിർവഹിക്കും. കൂനമ്മാവ് ITI principal reverend father Joby Kozhikode CMI നേർച്ചസദ്യ ഉദ്ഘാടനം ചെയ്യും. തിരഞ്ഞെടുക്കപ്പെട്ട ഒരാൾക്ക് വസ്ത്രവും നൽകും. വൈകിട്ട് 5-ന് ദിവ്യകാരുണ്യ ആരാധന, രോഗശാന്തി ശുശ്രൂഷ, പ്രദക്ഷിണം വടക്ക് ഭാഗത്തേക്ക്. തിരുനാൾ ദിനമായ ഫെബ്രുവരി 23-ന് വൈകിട്ട് 5 മണിക്ക് ആഘോഷമായ ദിവ്യബലി, കൂനമ്മാവ് പള്ളിയിലേക്ക് പ്രദക്ഷിണം, തിരഞ്ഞെടുക്കപ്പെട്ട രോഗികൾക്ക് ധനസഹായ വിതരണമുണ്ടായിരിക്കും.
നാഥനു വേണ്ടി.